നമസ്കാരം. രണ്ട് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കാനായി പോകുന്നത്. ഈ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുമെന്നും ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകുമോ എന്നും നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എപ്പോൾ സാധിക്കുമെന്നും ഇന്ന് തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി ഇവിടെ രണ്ട് നമ്പറുകളാണ് നൽകിയിരിക്കുന്നത്. ഒന്നാമത്തേത് 434 ആകുന്നു, രണ്ടാമത്തേത് 343 ആകുന്നു. നിങ്ങളുടെ ഇഷ്ടദേവതയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ thodukuri ഫലങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ സംഖ്യയായ 434 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. പലരെയും കണ്ണടച്ച് വിശ്വസിച്ചത് മൂലം പലപ്പോഴും പല അവസരങ്ങളിലായി ചതി നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിലുള്ള വഞ്ചന കാരണം നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ധാരാളം വേദനകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഒരു വസ്തുത തന്നെയാകുന്നു. എന്നിരുന്നാൽ കൂടിയും ഇത്തരത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നതായ ചില പ്രശ്നങ്ങൾ ഉടൻ തന്നെ നിങ്ങൾക്ക് മാറിക്കിട്ടും എന്നാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ചില ബന്ധങ്ങളിലൂടെ അല്ലെങ്കിൽ ചില സുഹൃത്ത് ബന്ധങ്ങളിലൂടെ ചില സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും പല വിധത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയതുകൊണ്ട് തന്നെ ജീവിതത്തിനെക്കുറിച്ച് വ്യക്തമായ ഒരു ബോധ്യം നിങ്ങളിൽ വന്നിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നിരുന്നാൽ കൂടിയും ചില കാര്യങ്ങളിൽ നിങ്ങൾ കാണിക്കുന്ന മടി അല്ലെങ്കിൽ അലസത നിങ്ങളുടെ ജീവിതത്തെ തന്നെ മോശമായി ബാധിക്കും എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിനാൽ തന്നെ ഏതൊരു കാര്യവും ഇന്ന് ചെയ്യേണ്ട കാര്യമാണെങ്കിൽ ഇന്ന് തന്നെ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. ഒരു കാര്യവും നീട്ടിവയ്ക്കുവാൻ പാടുള്ളതല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും എടുത്തുചാടി കൈക്കൊള്ളാതിരിക്കുവാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലവട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം പ്രധാനപ്പെട്ടതായ തീരുമാനങ്ങൾ എടുക്കുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. ചില സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾ ലഭിക്കും എന്നും നേരത്തെ പറഞ്ഞുവല്ലോ. അതുപോലെ തന്നെ ചില കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില ഉപദേശങ്ങൾ ലഭിക്കുവാനും അത്തരം ഉപദേശങ്ങളിലൂടെ ചില നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. അതുപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാനും അതുപോലെ തന്നെ ചില സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുമുള്ള സാധ്യതയുണ്ട്.
കൂടാതെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ചില വ്യക്തികൾ മൂലം പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പല യാതനകളും അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാകുന്നു. എന്നിരുന്നാൽ കൂടിയും അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലെല്ലാം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് ആവശ്യമായ സാഹചര്യം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നു. അതുപോലെ തന്നെ ചില പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തേടി വന്നു എന്ന് വരാം. അത്തരത്തിലുള്ള അവസരങ്ങളെയെല്ലാം ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകമായി ഓർക്കേണ്ടത്. കൂടാതെ പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ അനാവശ്യമായി അമിത ചിന്ത ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് അനാവശ്യമായ ചിന്തകൾ ഉടലെടുക്കുന്നു എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിലുള്ള അമിത ചിന്ത നിങ്ങളുടെ ജീവിതത്തെ തന്നെ ദോഷമായി ബാധിക്കും എന്നുള്ള കാര്യമാണ് നിങ്ങൾ ആദ്യം അറിയേണ്ടത്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള തെറ്റായ ചിന്തകൾ മനസ്സിൽ നിന്നും ഒഴിവാക്കുന്നതിനാവശ്യമായ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഈയൊരു കാര്യത്തിൽ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ വലിയ ഉയർച്ച തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അത്ഭുതകരമായ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ചില വ്യക്തികളുടെ ചതി മൂലം നിങ്ങൾക്ക് ധാരാളം വേദനകൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിൽ കൂടിയും അത് ഇപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ട് അത് ഓർത്തുകൊണ്ട് സങ്കടപ്പെടുന്നത് അതിനുള്ളൊരു പരിഹാരം അല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തെക്കുറിച്ചോർത്തുള്ള ആശങ്ക നിങ്ങളിൽ ധാരാളമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള ആശങ്കകളെ മാറ്റിക്കൊണ്ട് ജീവിതത്തെ നേരായ രീതിയിൽ കാണുവാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. പലപ്പോഴും പല അവസരങ്ങളിലായും പലരും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ കൂടിയും ചില വ്യക്തികൾ കടന്നു വന്നത് കൊണ്ട് ചില സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങളെ മറക്കുവാൻ ശ്രമിക്കേണ്ടതാണെങ്കിൽ അല്ലെങ്കിൽ മറക്കേണ്ടതാണെങ്കിൽ അത് മറക്കാൻ ശ്രമിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറിച്ച് അത് നല്ലൊരു സംഭവമാണെങ്കിൽ അതോർത്ത് സന്തോഷിക്കുന്നതിൽ തെറ്റില്ല എന്നുകൂടി മനസ്സിലാക്കുക. നെഗറ്റീവായ ചിന്തകളെ ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവായ ചിന്തകൾ മാത്രം മനസ്സിൽ നിറക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. കൂടാതെ ദൈവാധീനം വർദ്ധിപ്പിക്കുവാനായി ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്തുകൊണ്ട് ഇഷ്ടദേവതാ മന്ത്രങ്ങൾ നിത്യവും ഉരുവിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി കിട്ടും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ നമ്പറായ 343 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്.
നിങ്ങളുടെ ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. അതായത് ഒരു വലിയ ദുഃഖം അനുഭവിച്ചു കഴിഞ്ഞാൽ അതിനടുത്ത് തന്നെയായി ഒരു വലിയ സന്തോഷം നിങ്ങളെ തേടിയെത്തും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പലർക്കും അത് അനുഭവപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാകുന്നു എന്നും പറയുവാൻ സാധിക്കുന്നതാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം സത്യമാണ് എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും ഈ വീഡിയോയുടെ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി 343 തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ കുറച്ചുകൂടി വിശദമായി പറയാവുന്നതാണ്. ജീവിതത്തിൽ പല കഷ്ടപ്പാടുകളും പല ദുരിതങ്ങളും പല അവസരങ്ങളിലായി അനുഭവിച്ചിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും അതെപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്രകൃതക്കാരല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. നടന്നു കഴിഞ്ഞ കാര്യങ്ങളെ അതിൻ്റെ വഴിക്ക് വിടുന്ന രീതിയാണ് നിങ്ങൾക്കുള്ളത്. അതായത് എന്തെങ്കിലും ഒരു മോശപ്പെട്ട സംഭവം നടന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടാതെ, അതായത് അത് കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ള ഒരു നിലപാടിലാണ് നിങ്ങൾ എപ്പോഴും മുന്നോട്ട് പോകുന്നത്. ആ ഒരു കാര്യം അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടു പോകണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. അതായത് ഈ ഒരു മനോഭാവം അങ്ങനെ തന്നെ കൊണ്ടുപോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും അനിവാര്യം. കഴിഞ്ഞുപോയ മോശം കാര്യങ്ങളെക്കുറിച്ചോർത്ത് നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ നിറച്ചുകൊണ്ട് പോകുന്നതിനേക്കാൾ നല്ലത് പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ഏതൊരു കാര്യത്തെയും പോസിറ്റീവ് എനർജിയോടുകൂടി സമീപിക്കുന്നതാണ്. ഇത്തരത്തിൽ ഏതൊരു കാര്യത്തെയും പോസിറ്റീവ് എനർജിയോടുകൂടി സമീപിക്കുകയാണെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിൽ ചെയ്യുവാൻ കഴിയുന്നതും തന്മൂലം വൻ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വന്തമാക്കുവാനും സാധിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ആയതിനാൽ തന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കത് പ്രകടമാവുക തന്നെ ചെയ്യും. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുവാനും തന്മൂലം വൻ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുമുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ചില സാംസ്കാരികമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ കലാപരമായ കാര്യങ്ങളിൽ അംഗീകാരം തേടിയെത്തുന്നതിനുമുള്ള സാധ്യത കാണുന്നുണ്ട്. പലപ്പോഴും മുൻപോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്താകുലരാകാറുണ്ട് എന്നുള്ളത് സത്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ഈ ജീവിതത്തെക്കുറിച്ച് ഓർത്തുള്ള അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് ഓർത്തുള്ള ആശങ്കകൾ നിങ്ങൾക്ക് അത്രത്തോളം ഉണ്ടാകാറില്ല എന്നുള്ളത് സത്യം തന്നെയാണ്.
പലപ്പോഴും നിങ്ങളുടെ ചില പ്രവൃത്തികളിലൂടെ നിങ്ങളുടെ ടെൻഷനുകൾ നിങ്ങൾക്ക് കുറയ്ക്കുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതും നിങ്ങളെക്കുറിച്ച് പറയാൻ കഴിയുന്ന ഒരു പ്രത്യേകത തന്നെയാകുന്നു. അത് കലാപരമായ കഴിവുകളാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരോട് പെരുമാറുന്നതിലൂടെയും ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമങ്ങൾ കുറയ്ക്കുവാനും ടെൻഷനുകൾ ഒഴിവാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി വളരെയധികം നല്ല രീതിയിൽ ഇടപഴകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതും ഒരു മേന്മ തന്നെയാകുന്നു. ആയതുകൊണ്ട് തന്നെ പലരും നിങ്ങളെ സഹായിക്കുവാൻ പലപ്പോഴും ഉണ്ടാകാറുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. ഈശ്വരാധീനം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നത് മൂലം തന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്, അല്ലെങ്കിൽ അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ കൺമുൻപിൽ തന്നെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കി തീർക്കുവാൻ അല്ലെങ്കിൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.